അങ്ങനെ വീണ്ടും അനുമോളെ ടാർഗറ്റ് ചെയ്ത് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രിയങ്കരരായ കണ്ടസ്റ്റൻസ്. നിങ്ങൾ ആലോചിക്കണം, ഇനിയും ആഴ്ചകൾ മാത്രമേ ഉള്ളൂ bigboss തീരാനായിട്ട്. ഈ സമയത്ത് അനുമോളെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു മണ്ടത്തരമായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് ആദില നൂറ ഈ ആഴ്ച നൂറമോള് പുറത്തേക്ക് വരാനുള്ള വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ bigboss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. രാവിലെ തന്നെ ഗംഭീരമായിട്ടുള്ളതെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒന്ന് രണ്ട് കുഴപ്പമില്ലാത്ത ഒരു രണ്ട് മൂന്ന് വഴക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പം വഴക്ക് തുടങ്ങുന്നത് നമ്മുടെ ലക്ഷ്മിയും അനുമോളും കൂടെയാണ്. ലക്ഷ്മി അനുമോളും കൂടെ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോളെ നിങ്ങൾക്കറിയാമായിരിക്കും, പാതിരാത്രിയിൽ ഒരുപാട് താമസിച്ചിട്ടാണ് anumol കുളിക്കാൻ പോകാറുള്ളത്. അപ്പൊ ഇന്നലെ രാത്രിയിലും അല്ലെങ്കിൽ മിക്ക ദിവസം രാത്രികളിലും anumol പോയി കുളിച്ച് ആ ഒരു സമയത്തായിരിക്കും അനുമോളുടെ ഡ്രസ്സെല്ലാം anumol വെള്ളത്തിൽ മുക്കിയിട്ടിട്ട് രാവിലെയാണ് എഴുന്നേറ്റ് എണീറ്റ് പോയിട്ട് കഴുകുന്നത്. അപ്പൊ ഇന്നലെ രാത്രിയിലും anumol, ഞാൻ ഓൾറെഡി ഇന്നലത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രിയിലാണ് അനുമോളും ആദിലെ നൂറയൊക്കെ കുളിക്കാനായിട്ട് പോകുന്നത്. അനുമോളെ കുറെ നേരത്തെ കണ്ടേ ഇല്ല, പോയിട്ട് പിന്നെ നൂറയൊക്കെ പിന്നെ വന്നവിടെ ഇരിപ്പുണ്ടായിരുന്നു ബെഡ്റൂമിൽ, അനുമോളെ കണ്ടേ ഇല്ല, ഒരുപാട് ലേറ്റായി. അപ്പൊ anumol കുളിച്ച് അനുമോളുടെ ഡ്രസ്സൊക്കെ ബക്കറ്റിൽ മുക്കിയിട്ടു. രാവിലെ anumol എണീറ്റ് കഴുകാൻ ചെന്നപ്പോഴത്തേക്ക് ബക്കറ്റിനകത്തല്ല തുണി കിടക്കുന്നത്, നിലത്താണ്. നമ്മുടെ ലക്ഷ്മി ചേച്ചി രാവിലെ എണീറ്റ് ചെന്ന് ആ ബക്കറ്റിൽ ഇരുന്ന തുണിയെല്ലാം കൂടെ എടുത്ത് നിലത്തിട്ടു. ഇതിനകത്ത് രണ്ട് പേഴ്സ്പെക്റ്റീവ് പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, ഒരാളുടെ സൈഡ് മാത്രമായിട്ട് നമുക്ക് ഈ ഒരു വിഷയത്തിൽ പറയാൻ പറ്റത്തില്ല. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്. അത് വേറൊന്നുമല്ല, ഇത് bigboss house ആണ്, സ്വന്തം കുടുംബമല്ല. സ്വന്തം നമ്മുടെ വീട്ടിലെ നമ്മുടെ കുളിക്കുന്ന നമ്മുടെ ബാത്റൂമിലിരിക്കുന്ന ബക്കറ്റ് നമുക്ക് മുക്കിയിടാം. ആ ബാത്റൂമിൽ വീട്ടിലെ ആൾക്കാർ മൂന്നാല് പേരുള്ള അവരായിരിക്കും ചിലപ്പോൾ കയറുന്നത്, ഒരിക്കലും അവരുടെ അടുത്ത് നിലത്തിടത്തില്ല. ഇത് ഇപ്പൊ തന്നെ ഒരു പത്ത് പതിനൊന്ന് പേരില്ലേ അതിനകത്ത്. ഈ പതിനൊന്ന് പേരുള്ള സമയത്ത് അല്ലെങ്കിൽ അതിനും മുകളിലെ ആൾക്കാരുണ്ടായിരുന്നപ്പോഴൊക്കെ anumol ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആൾക്കാരുണ്ട് അതിനകത്ത്. അപ്പൊ ഇത്രയും പേരുള്ളപ്പോഴത്തേക്ക് അവിടെ എല്ലാവരും യൂസ് ചെയ്യുന്ന ബക്കറ്റിനകത്ത് ഇങ്ങനെ രാത്രി തുണി മുക്കിയിടുക, രാവിലെ എന്നിട്ട് എണീക്കുമ്പോഴത്തേക്ക് പോയി കഴുകുക എന്ന് പറയുമ്പോൾ ആ സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും ഒക്കെ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അല്ലെങ്കിൽ anumol രാവിലെ ലേറ്റായി, അപ്പൊ അതിനേക്കാട്ടിലും മുമ്പ് എണീക്കുന്നവർക്ക് അവിടെ കുളിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ബക്കറ്റ് വേണ്ടേ? അപ്പൊ anumol അങ്ങനെ ചെയ്തിടുന്നത് സ്വന്തം വീട്ടിൽ നമുക്ക് ചെയ്യാം, പക്ഷെ അങ്ങനെ ഒരു ഷോയിൽ പോയിട്ട് ആ ചെയ്യുന്നിടുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതിനേക്കാട്ടിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു തെറ്റാണ്, അതിനേക്കാ അതിനോട് യോജിക്കാൻ പറ്റുന്ന ഒരു തെറ്റ് തന്നെയാണ് ലക്ഷ്മി ചെയ്തത്. കാരണം ഒരാളുടെ ഡ്രസ്സ് ബക്കറ്റിൽ നിന്നെടുത്ത് നിലത്തിടാനുള്ള അധികാരമൊന്നും ലക്ഷ്മിക്കില്ല. ലക്ഷ്മി ഇതിന് മുമ്പും ഈ ഡ്രസ്സ് എടുത്ത് നിലത്ത് മറ്റുള്ളവരുടെ ഡ്രസ്സ് എടുത്ത് നിലത്തിടുന്ന പരിപാടി അവിടെ കാണിച്ചിട്ടുണ്ട് ആര്യന്റെ. അതിനൊരു റൗണ്ട് കിട്ടിയതുമാണ് ലക്ഷ്മിക്ക്. ഇത് ഏകദേശം കഴുകാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് രാവിലെ എണീറ്റ് ജസ്റ്റ് ഒന്ന് ഒലച്ചിട്ടെടുത്ത് ഇട്ടാൽ മതിയായിരിക്കും പുറത്ത്. അത്രയും ഇട്ട് വെച്ചതാണ് anumol, മനസ്സിലായില്ലേ? അവരുടെ ഡ്രസ്സ് അത് പോയി എടുത്ത് നിലത്ത് ബാ അതും ബാത്റൂമിൽ തന്നെ ഇട്ടു ലക്ഷ്മി. അതൊക്കെ ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. തെമ്മാടിത്തരം തന്നെയാണ് ലക്ഷ്മിയും ചെയ്തത്, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ലക്ഷ്മി പോയി പറയണമായിരുന്നു, അവിടെ വന്ന് ചോദിക്കണമായിരുന്നു ഇത് ആരുടെ ഡ്രസ്സാണ്. എന്നിട്ടും ആരും അനങ്ങുന്നില്ല, ആർക്കും അനക്കമൊന്നും ഇല്ല എന്നാണെങ്കിൽ എടുത്ത് നിലത്തിടുക, ഓക്കെ. എന്നാലും നിലത്തിടുന്നത് അത്ര നല്ലതല്ലേ, എവിടെയെങ്കിലും സേഫ് ആയിട്ട് എടുത്ത് ഹാങ് ചെയ്യാം, പിടികിട്ടിയില്ലേ? പിന്നെ അടിവസ്ത്രങ്ങളാണെങ്കിൽ ബക്കറ്റോടെ വേണമെങ്കിൽ പുറത്തെവിടെയെങ്കിലും അത്യാവശ്യം അഴുക്കില്ലാത്തോടത്ത് കൊണ്ട് വേണമെങ്കിൽ തട്ടാം. ഇത് ബാത്റൂമിൽ തന്നെ ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൃത്തികെട്ട ഒരു പരിപാടിയാണ് ലക്ഷ്മി അനുമോളോടും അനുമോളുടെ തുണികളോടും ചെയ്തത്. അപ്പം ഇത് അത്യാവശ്യം വലിയ ഒരു വഴക്കിൽ കലാശിക്കുകയാണ്. അപ്പം വഴക്കങ്ങോട്ട് മൂത്ത് മൂത്ത് ചെല്ലുന്ന സമയത്ത് നമ്മുടെ സാബുമാൻ, അനീഷേട്ടനൊക്കെ വന്നതിൻ്റെ ഇടയ്ക്ക് ഇടപെടുന്നുണ്ട്. സാബുമാൻ ക്യാപ്റ്റൻ ആണല്ലോ, സാബുമാൻ്റെ ഇടയ്ക്ക് കംപ്ലൈന്റ് ആയിട്ട് വരുന്നു. സാബുമാൻ നല്ല വൃത്തിക്ക് ഇത് ഡീൽ ചെയ്യുന്നത് ഞാൻ കണ്ടു കേട്ടോ, നല്ല കിടുക്കനായിട്ട് സാബുമാൻ. ഞാൻ പറയട്ടെ, സാബുമാൻ ഓരോ ദിവസം കഴിയുമ്പോഴും ബെറ്ററായി വരുന്നുണ്ട് കേട്ടോ. ഒരു ക്യാപ്റ്റൻ എന്നുള്ളൊരു സാധനമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ ആ ഒരു ചെറിയ ഒരു എവിടെ ഉണ്ട് പൊട്ടൻഷ്യൽ, അത് പുറത്തേക്കൊക്കെ വരുന്നുണ്ട് അത്യാവശ്യം. എന്താണെങ്കിലും സാബുമാൻ രണ്ടുപേരോടും സംസാരിക്കുന്നുണ്ട്. അനുമോളോടും പറയുന്നുണ്ട്, അനുമോളെ നീ ഇനി ഇതിങ്ങനെ ചെയ്യരുത്, നീ ചെയ്യരുത്. കറക്റ്റാണ് അനു സാബുമാൻ പറഞ്ഞത്, കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത്രയും ആൾക്കാർ അവിടെ ഉള്ളതാ. അപ്പം എപ്പോഴാണോ നമ്മൾ കുളിക്കുന്നത് അപ്പം തന്നെ നമ്മുടെ തുണിയൊക്കെ അങ്ങ് നനച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്, പിടികിട്ടിയില്ലേ? പിന്നെ അടിവസ്ത്രമോ എന്താണെങ്കിലും അതൊക്കെ അപ്പം തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ അത് രാത്രി മുക്കിയിട്ട് രാവിലെ ചിലപ്പോൾ നമ്മൾ എണീക്കാൻ ലേറ്റ് പോ ലേറ്റ് ആയി പോകും. അതിന് മുമ്പേ എണീക്കുന്നവർക്ക് അവർക്ക് ബുദ്ധിമുട്ടല്ലേ? സോ അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യരുത്. anumol ഓക്കെ, ഇല്ല ഞാൻ ചെയ്യത്തില്ല എന്ന് anumol പറയുന്നുണ്ട്. ലക്ഷ്മിയോട് ചെന്ന് പറയുന്നു, ലക്ഷ്മി നീ ചെയ്തത് തെമ്മാടിത്തരം, നീ ആ തുണി എടുത്ത് നിനക്കാണെങ്കിൽ ഹാങ് ചെയ്യാം, പക്ഷെ നീ ബാത്റൂമിൽ തന്നെ നീ ഇട്ടു, അത് വലിയ തെറ്റ് തന്നെയാണ്, ഇനി അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് നീറ്റായിട്ട് സാബുമാൻ ഡീൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സാബുമാൻ കൊള്ളാം, ഓരോ ദിവസം കഴിയും തോറും സാബുമാൻ ബെറ്ററായി ബെറ്ററായിട്ട് സാബുമാൻ വരുന്നുണ്ട്. ഇന്നിപ്പോ മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ ഉണ്ടായിരുന്നു, കിടുക്കനായിട്ട്. എനിക്ക് തോന്നുന്ന മോർണിംഗ് ആക്ടിവിറ്റി മനസ്സിലാക്കി കളിച്ച ഒരാൾ സാബുമാൻ മാത്രമാണ്, ബാക്കിയെല്ലാം സൂപ്പർ ആയിരുന്നു. അതായത് ഒരു സൂപ്പർ ഒരു സൂപ്പർ പവർ എന്നല്ല, bigboss ഹൗസിനകത്ത് നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു പവർ കിട്ടുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളൊരു സാധനമൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് വളരെ കൃത്യമായിട്ട് ടൈം ട്രാവൽ ചെയ്ത് ഞാൻ ഇവിടുത്തെ ഗെയിമൊക്കെ പഠിച്ച് കറക്റ്റായിട്ട് കളിക്കും എന്നുള്ള രീതിയിലൊക്കെ സാബുമാൻ സംസാരിക്കുന്ന കേട്ടപ്പം ലൈക്ക് കൊള്ളാം, പുള്ളി കൊള്ളാം കേട്ടോ. പുള്ളിക്കൊരു ബോധം ബുദ്ധിയൊക്കെ ഉള്ളവനാണ്. പിന്നെ അവൻ അങ്ങോട്ട് ആ ഒരു ഗെയിമിലേക്ക് എങ്ങനെ എവിടേക്കോ ഒരു സ്റ്റക്കുണ്ട്, ഇതിനകത്ത് എങ്ങനെ നിന്നാ പോകാം എങ്ങനെ നിൽക്കാതിരിക്കാം എന്നുള്ളൊരു സാധനം അറിയത്തില്ല. ഇപ്പൊ പുള്ളി ജെന്യുവൻ ആയിട്ടാണ് നിൽക്കുന്നത്. പുള്ളിക്ക് പറയേണ്ട ഒരു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഓരോ പ്രശ്നങ്ങൾ കാണുമ്പോൾ പുള്ളിക്ക് പറയേണ്ട കാര്യം കറക്റ്റായിട്ട് പുള്ളി പറഞ്ഞു പോകുന്നു. ഇങ്ങനെ കളിച്ചാൽ മതി സാബുമാൻ, ഗംഭീരമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കാണ് ഞാൻ പറഞ്ഞല്ലോ അനുമോളെ ടാർഗറ്റ്. അതാണ് ലക്ഷ്മിയൊക്കെ രാവിലെ ചുമ്മാ ഇരുന്ന് അനീഷിനൊക്കെ ചെല്ലത്തില്ല. കാരണം അനീഷിനെ ആയിരുന്നല്ലോ, നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ, ഒരു ഒരു കാലത്ത് ഒരു ടൈമിൽ aneesh ആയിരുന്നു എല്ലാവരുടെയും ടാർഗറ്റ്. പിന്നെ പിന്നെ അത് കുറഞ്ഞു. കുറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ പുറത്ത് സപ്പോർട്ടാണെന്ന് മനസ്സിലായി. ലക്ഷ്മിയൊക്കെ അങ്ങോട്ട് കയറി ചെന്നപ്പോഴേ ലക്ഷ്മിക്ക് അറിയാം അനീഷിനെ ചൊറിയാം. അതാണ് ഈ അനീഷിന്റെ പുറകെ നിങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ കണ്ടില്ലേ, അനീഷിന്റെ പുറകെ മണത്ത് മണത്ത് നടന്ന് മറ്റേ നൈസായിട്ട് അനീഷേട്ടൻ സെറ്റ്, aneesh എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇരിക്കും. കാരണം ലക്ഷ്മിക്ക് അറിയാം, കണ്ടിട്ടാണ് ചെന്നത്, അനീഷിന് സപ്പോർട്ട് ഉണ്ട്, ഇപ്പോഴും ഗംഭീരമായിട്ട് സപ്പോർട്ട് കാണുമെന്നുള്ളൊരു സാധനം തലയിൽ കിടക്കുന്നോണ്ടായിരിക്കാം അനീഷിന്റെ അടുക്കലോട്ട് അധികം അങ്ങോട്ട് ചെല്ലത്തില്ല. പിന്നെ കിട്ടിയിരിക്കുന്ന ഇപ്പൊ അനുമോള. അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ടെന്നും അറിയാം, കയറി പോകുമ്പോഴും അറിയാം. പക്ഷെ എന്നാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും അനുമോളെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് ഒരു ഒരു വേറൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടും. ഈ കുണുമോളെന്നും പറഞ്ഞ് കുറെ പേര് ഇരിക്കുന്നുണ്ടല്ലോ, അനുമോളുടെ ഈ കരച്ചിലൊക്കെ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അതൊരു ഡ്രാമയാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് ലക്ഷ്മിക്ക് അറിയാവുന്നതുകൊണ്ടായിരിക്കാം അനുമോളുടെ പുറകെ. ഈ അത് കിച്ചണിലാണ്, കിച്ചണിൽ നമ്മുടെ ഷാനവാസിക്കാണല്ലോ കിച്ചൺ ക്യാപ്റ്റൻ. അപ്പം ഷാനവാസിക്ക് അങ്ങോട്ട് കുളിക്കാനോ എന്തിനോ പോയ സമയത്ത് anumol അവിടെ അധികാരം ഏറ്റെടുത്തു എന്നും പറയാൻ പറ്റത്തില്ല. ഷാനവാസിക്ക് ഉള്ളപ്പോൾ തന്നെ ഉള്ളപ്പോഴാണെങ്കിലും കിച്ചൺ കുക്കിംഗ് പരിപാടിയൊക്കെ ഏറ്റവും നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന anumol തന്നെയാണ്, അതിനകത്ത് തർക്കമൊന്നുമില്ല. അപ്പം anumol അവിടെ നിന്നിട്ട് നമ്മുടെ ഇന്നലെ നിങ്ങൾ കണ്ടോന്നറിയത്തില്ല, ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ, മിനിഞ്ഞാന്നാണെന്ന് തോന്നുന്നു അല്ലേ, അല്ല ഇന്നലെ നമ്മുടെ പാൽ മിനിഞ്ഞാന്നല്ലേ, ആ എന്തോ ഞാൻ മറന്നുപോയി, പാലും മുട്ടയും ഒക്കെ നമ്മുടെ bigboss കൊടുക്കുന്നുണ്ട് റേഷനായിട്ട്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞായിരുന്നല്ലോ പ്രോട്ടീനൊക്കെ നിങ്ങൾക്ക് തരാമെന്ന്. അപ്പം രണ്ട് കവറെന്തോ പാലാണ് കൊടുത്തത്. അപ്പൊ ഇത് പാലല്ലായിരുന്നു സത്യം പറഞ്ഞാൽ, അത് തൈരായിരുന്നു. ഇതറിയാതെ രാവിലെ anumol ഇതങ്ങോട്ട് പൊട്ടിച്ചിട്ട് നമ്മുടെ പാത്രത്തിൽ ഒഴിച്ചു. അതിനുശേഷം വെള്ളം ഒഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇത് തൈരാണെന്ന്. അപ്പം anumol നീറ്റായിട്ട് തന്നെ ആ മേളിലുള്ള വെള്ളമൊക്കെ കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അനീഷേട്ടൻ പറഞ്ഞു എനിക്ക് ഇത്തിരി അത് തരാമോ എന്ന് ചോദിച്ചു. അനീഷേട്ടൻ അത് ഇത്തിരി പിന്നെന്താന്ന് ചോദിച്ചിട്ട് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്ത ഉടനെ തന്നെ ലക്ഷ്മി അവിടെ ഇരുന്നുണ്ട്, ചേട്ടാ അത് കഴിക്കല്ലേ ചേട്ടാ, ചേട്ടാ കഴിക്കല്ലേ ചേട്ടാ, വയറിളകും ചേട്ടാ, വയറിന് കേടാ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂവുന്ന കണ്ടു. ലക്ഷ്മി പൊട്ടിയാണല്ലേ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. തൈര് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ തൈര് കഴിച്ചാൽ വയറിന് വലിയ, എനിക്ക് എനിക്കറിയാൻ പാടില്ല, എനിക്കങ്ങനെ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. തൈര് കഴിക്കുമ്പോഴത്തേക്ക് വയറ് നമ്മുടെ ബോഡി മൊത്തത്തിലൊന്ന് കൂളാവും, വളരെ നല്ലതാണ് തൈരെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. എല്ലാവർക്കും ഇനിയും ചിലപ്പോൾ നല്ലതായിരിക്കത്തില്ല, ലക്ഷ്മിക്കൊക്കെ ചിലപ്പോൾ വയറിളകുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും ഇതും പറഞ്ഞ് ലക്ഷ്മി അങ്ങോട്ട് തുടങ്ങി. എന്നിട്ട് ക്യാപ്റ്റൻ അടുക്കലൊക്കെ ചെന്ന് പറയുന്നു, ക്യാപ്റ്റൻ അതേ അനീഷേട്ടൻ അത് കഴിക്കുന്നു, വയറിന് പ്രശ്നം വരും, ഇവിടെ ടാസ്ക് ഒക്കെ ഉള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വലിയ കഥ പറയുന്നുണ്ട്. ഉടനെ അനീഷേട്ടൻ്റെ അടുക്ക് വന്നപ്പോഴത്തേക്ക് അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം, ഞാനിത് കഴിക്കുന്നതൊക്കെയാ, എനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവാറില്ല എന്ന് പറയുന്നു. ഉടനെ ലക്ഷ്മി പ്ലേറ്റ് മാറ്റി. അത് അത് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ആഹാ, ഇത് നിങ്ങൾക്ക് മാത്രം കഴിക്കാനുള്ള സാധനമാണോ? ഇത് എല്ലാവർക്കും കൂടെ വേണ്ടി bigboss തരുന്ന സാധനമല്ലേ? അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് അങ്ങനെ കഴിച്ചാൽ ശരിയാവത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി നേരെ പ്ലേറ്റ് അങ്ങ് മാറ്റി. അത്രയും നേരം അത് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞ ലക്ഷ്മി അത് കഴിക്കുക, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള സാധനമാണ്, ഞങ്ങൾക്കും വേണമെന്നും പറഞ്ഞ് അവിടെ കിടന്നങ്ങോട്ട് കൂ ഒന്നും പറയണ്ട. അതെന്നിട്ട് പറഞ്ഞ് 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 ലക്ഷ്മി നേരെ വീണ്ടും അനുമോളുടെ നെഞ്ചത്തോട്ടെത്തി. anumol മറ്റേ എന്താണ് ഇവിടെ വേസ്റ്റ് ആക്കുന്നു, ഭക്ഷണം വേസ്റ്റ് ആക്കുന്നു, അവള് എന്താണ് തൈരെടുത്ത് ഇപ്പൊ ഇങ്ങനെ നശിപ്പിച്ചു, അവള് ഇതാ ഇന്നലെ പയർ മുളപ്പിക്കാനിട്ട് അതെടുത്ത് നശിപ്പിച്ചു, ഇതെന്താണ് ഇവള് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഫോമിലേക്ക് ലക്ഷ്മി പോയി. അത് പിടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ അനീഷേട്ടൻ കൂടെ കയറി പിടിച്ചു. ലക്ഷ്മിക്ക് സപ്പോർട്ടല്ല, അനുമോൾക്ക് സപ്പോർട്ടായിട്ട്. അനീഷേട്ടൻ പറഞ്ഞ വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അനീഷേട്ടൻ പറയുന്നുണ്ട്, ലക്ഷ്മി anumol വൃത്തിക്ക് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. നിന്നെ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. നീ ഉണ്ടാക്കിയ കുളമാവത്തില്ലേ? അതെ. anumol മാന്യമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഫുഡ് കിട്ടുന്നുണ്ട്. നല്ല വൃത്തിക്കും വെടിപ്പിനുമുള്ള ആഹാരം നല്ല സ്വാദോടെ കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് ഇത്തിരി എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതങ്ങനെ പൊക്കിയെടുത്തോണ്ട് പോകണ്ട. അങ്ങനെ പൊക്കിയെടുക്കാൻ തോന്നുമ്പോൾ നീ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി, മര്യാദയ്ക്ക് മൂന്ന് നേരം നല്ല വൃത്തിക്ക് കഴിക്കുന്നുണ്ട്, സ്വാദിഷ്ടമായിട്ട് കഴിക്കുന്നുണ്ട്. ഉടനെ ലക്ഷ്മി, ഞാനിവിടെ സ്വാദിഷ്ടമായിട്ടൊന്നും അല്ല കഴിക്കാൻ വന്നത്, എനിക്കങ്ങനെ വലിയ സ്വാദിഷ്ടമായിട്ടൊന്നും വേണ്ട, വിശക്കുമ്പോൾ വയറെന്തെങ്കിലും അങ്ങോട്ട് നിറയണം, അകത്തോട്ട് എന്തെങ്കിലും പോകണം, അത്രേ ഉള്ളൂ, അല്ലാതെ സ്വാദൊന്നും വേണ്ട എന്നൊക്കെ ലക്ഷ്മി പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചു, ഈ ചാണകം എടുത്ത് വായിക്കാത്തോട്ട് കൊടുത്തു കഴിച്ചു കഴിഞ്ഞാൽ തിരികെ കയറ്റി കഴിഞ്ഞാൽ അങ്ങ് തിന്നോ ചേച്ചി? ഏ അല്ല, വയറ് നിറഞ്ഞോളും, തിന്നുവോ? സ്വാദോടുകൂടി ഭക്ഷണം കിട്ടിയാൽ അത് ആസ്വദിച്ച് വയറും മനസ്സും ഒക്കെ നനഞ്ഞ് അകത്ത് നല്ല കന നിറഞ്ഞ് അകത്ത് നല്ല സൂപ്പറായിട്ട് കിടക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ വേറെ പല രീതിയിലും അതങ്ങ് പോകും. അത് മാത്രമല്ല, ലക്ഷ്മി തന്നെ പറഞ്ഞിട്ടുണ്ട് ലക്ഷ്മി ഒരു ഫുഡിയാണ്, ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് വരെ അടിച്ചു മാറ്റി തിന്നാറുണ്ട് എന്ന് വരെ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. ആ ലക്ഷ്മിയാണ് അനുവിനെ ഫുഡിന്റെ കേസിൽ കുറ്റം പറയാൻ നിൽക്കുന്നത്. ഒന്ന് ആലോചിക്കണം നിങ്ങൾ. അപ്പം അത് അതത് വേണം, രാവിലെ കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് മനഃപൂർവ്വം ചിന്തിച്ച് അനുവിന്റെ പുറകെ പോകുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത് കേട്ടോ. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. എന്നാണെങ്കിലും ഈ നല്ല രീതിയിൽ നല്ല രീതിയിൽ പിന്നെ ഇന്ന് രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, അനുമോളുടെ മൈക്ക്, anumol നമ്മുടെ ടോയ്ലറ്റിലോട്ട് കയറിയപ്പോൾ അവിടെ ഇട്ട മൈക്ക് നേരെ നമ്മുടെ എവിടെയാണ് ബെഡ്റൂമിൽ, എനിക്ക് തോന്നുന്നു ആര്യൻ എന്തോ ആണ് കൊണ്ടിട്ടതെന്നാണ് എൻ്റെ തോന്നുന്നത്. ആര്യനാണോ അക്ബറാണോ ആരോ എടുത്ത് അവിടെ കൊണ്ടുവന്നിട്ടു. എന്ത് കാര്യത്തിന് എന്ത് കാര്യത്തിന് ഇവര് മനഃപൂർവ്വം, പ്രത്യേകിച്ചതാ തീരാറായിരിക്കുന്ന സമയം, കുറച്ചാഴ്ചകളേ ഉള്ളൂ, ഈ സമയത്ത് അനുമോളുടെ പുറകെ പോയാൽ അത് പലർക്കും പണിയാവും. പോട്ടെ, ബാക്കി എല്ലാരെയും വിടൂ. ആദില നൂറ ഇന്ന് ഇന്ന് രാവിലെ തൊട്ടൊന്നും അല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു ഇന്നലെയൊക്കെ ആയിട്ട് ആദില ചെറിയ പൊട്ടലുണ്ട് അനുമോളുടെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്. ഇന്ന് രാവിലെ തൊട്ട് ആദില നൂറ രണ്ടുപേരും അനുമോൾക്ക് ഓപ്പോസിറ്റ് നിന്ന് ഗെയിം കളിക്കാൻ തുടങ്ങി. ആദില ഓക്കെ, ആദില സേഫ് ആണ് ഈ ആഴ്ച. പക്ഷെ നൂറ നൂറ എവിക്ഷനകത്ത് ഈ ഈ ആഴ്ചയിൽ ഉള്ളതാ. ഒന്നാമത് നൂറയുടെ ഗെയിം ഇത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക താഴത്തോട്ട്. ആദിലേക്ക് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ആദിലെ മേളിൽ കയറ്റിയിട്ട് നൂറ താഴത്തോട്ട് പൊക്കോണ്ടിരിക്കുക. എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, anumol ഇപ്പം ഈ ആഴ്ച എവിക്ഷനകത്തില്ല. അനുമോളെ ഇഷ്ടപ്പെടുന്ന, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് സത്യം പറഞ്ഞാൽ ആദിലെ നൂറനെ ഇഷ്ടമാണ്. കാരണം അനുമോളുടെ കൂടെ നിൽക്കുന്നു, ഫ്രണ്ട്സ് ആണ്. സോ അതുകൊണ്ട് തന്നെ anumol ഒരാഴ്ച എവിക്ഷൻ ഇല്ലെങ്കിൽ അനുമോൾക്ക് വെച്ചേക്കുന്ന വോട്ട് എന്താണെങ്കിലും നൂറയ്ക്ക് കിട്ടും. ഇതൊന്നും മനസ്സിലാക്കിക്കൂടെ നൂറയ്ക്ക്? ഇത്രയും ഗെയിം നല്ല തിങ്ക് ചെയ്തൊക്കെ ഇത്രയും ദിവസം നിന്നൊരു പെങ്കൊച്ചാ, ഒന്ന് തിങ്ക് ചെയ്തൂടെ? അപ്പൊ അനുമോളെ സ്നേഹിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ ആഴ്ച അനുമോൾക്ക് കിട്ടേണ്ട വോട്ട് anumol ഇല്ല എവിക്ഷന്, ഉറപ്പായിട്ടും നൂറയ്ക്ക് കിട്ടും, പുട്ട് പോലെ രക്ഷപ്പെട്ട് പോകാം എന്നൊന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ നൂറ ഈ ആഴ്ച അല്ലെങ്കിൽ ഇന്ന് ഇത്രയും ഓപ്പോസിറ്റ് വന്ന് നിന്ന് ഗെയിം കളിക്കാൻ നിൽക്കത്തില്ലായിരുന്നു. നല്ല വൃത്തിക്ക് അനുമോളുടെ ഓപ്പോസിറ്റ് നിന്ന് ഗെയിം കളിക്കാൻ തുടങ്ങി. എന്ത് കാര്യത്തിനെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോ ഈ ആഴ്ച ടാറ്റ ബൈ ബൈ പറയാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്താണെങ്കിലും anumolടെ ആ ഒരു പവർ, പുറത്തെ ആ ഒരു പി ആർ പവർ അറിഞ്ഞതുകൊണ്ടാണോ എന്താണോ, ആദ്യം തൊട്ടേ ഉണ്ട്. നമ്മുടെ aneesh ആവശ്യമുള്ള സമയത്തൊക്കെ അനുമോക്ക് സപ്പോർട്ട് കൊടുക്കും, ആവശ്യമുള്ള സമയത്തൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പോഴും ഇന്ന് രാവിലെയൊക്കെ നല്ല കനത്തിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് aneesh. അവിടെയാണ് ആ മനുഷ്യന്റെ ഗെയിം ഇരിക്കുന്നത്. ചിലപ്പോൾ ഗെയിം ആയിരിക്കാം, ചിലപ്പോൾ അത് അറിയാതെ ആയിരിക്കാം. എന്താണെങ്കിലും ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ആൾക്കാരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് aneesh നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിയൊക്കെ പുള്ളി പിന്നെ ഈ ആഴ്ച ഇല്ല, നോമിനേഷൻ എലിമിനേഷൻ ഒന്നും ഇല്ല, പുള്ളി എവിക്ഷനിലൊന്നും ഇല്ല. പുള്ളി വന്നാൽ തന്നെ പുള്ളിയൊക്കെ പുട്ടുപോലെ പോകും. അതിനുള്ള കാരണം ഇതാ, നിൽക്കേണ്ട സമയത്ത് ചില സമയത്തുണ്ട് കേട്ടോ, ചില സമയത്ത് വെറുപ്പീരും ഉണ്ട്, ഇല്ല അതൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു ഗെയിമറാണ്, മനസ്സിലായില്ലേ? ഒരു ഗെയിമറാണ്. ഈ ലക്ഷ്മിയുടെ ഗെയിം എനിക്ക് മനസ്സിലാവുന്നില്ല, എവിടെ ചെന്ന് നിൽക്കുമോ, ഇനി ഈ ആഴ്ച പോവോ അറിയാൻ പറ്റത്തില്ല. ചിലപ്പം ധൈര്യത്തോടുകൂടി വല്ല അവിടെ പോയി ഇങ്ങനെ നിന്ന് കൊടുക്കും, പക്ഷെ ഇങ്ങനെ സ്മൂത്തായിട്ട് ഇറങ്ങി പോരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം അനുമോളുടെ പുറകെ തുടങ്ങി, അനുമോളുടെ പുറകെ പോയി തുടങ്ങി. എന്ത് കാര്യത്തിന് എന്ത് കാര്യത്തിനെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അനുമോൾക്ക് അത്രയും സപ്പോർട്ടുള്ള ഒരാളാണ്. അത് തിങ്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അവസാന നിമിഷം അനുമോളുടെ പുറകെ പോകത്തില്ല, പോകാതെ മാറി വേറെ പിടിക്കും. അങ്ങനെയാണെങ്കിൽ ചിലപ്പോ അനുമോളൊന്ന് താന്നു പോകും, ബാക്കിയുള്ളവർക്ക് കയറാനുള്ള ഒരു സാധ്യതയുണ്ട് അവിടെ. ഇവിടെ പക്ഷെ അവസാനമായപ്പോഴത്തേക്ക് തുടക്കത്തിൽ കാണിച്ച അതേ മണ്ടത്തരം തന്നെ, അനുമോളുടെ പുറകെ ടാർഗറ്റ് ചെയ്ത് കളിക്കുക. ഗ്രൂപ്പിസം ഒക്കെ ഉണ്ട്, ഗ്രൂപ്പിസം നല്ല വൃത്തിക്ക് ഇപ്പോഴും അതിനകത്ത് നിപ്പുണ്ട്. എനിക്കറിയാൻ പാടില്ല എന്തിനാണ് ഈ അവസാന നിമിഷവും ഇവന്മാർ ഗ്രൂപ്പ് കളിക്കുന്നത്. പ്രത്യേകിച്ച് ആര്യൻ, അക്ബർ, നെവിൻ, ഇവന്മാർ മൂന്ന് പേരും എന്തോ നമുക്ക് നോക്കാം. ഞാനെന്തായാലും ബാക്കി ലൈവ് പോയി കാണട്ടെ, എന്നിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഒക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും stay tuned and stay weird. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ, ഹൈപ്പ് വീഡിയോ കമന്റ് ബോക്സിന്റെ അവിടെ ഉള്ള അതിലും അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക.